മധുര പലഹാരങ്ങളും ബേക്കറി പലഹാരങ്ങളും ചായക്കടികളും ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളല്ലേ ജി?
ആരുമില്ല.
ഞാനും ജയ്യൊക്കെ അതിന്റെ ആൾക്കാർ തന്നെ, ഒരു സംശയമില്ല. പ്രത്യേകിച്ച് jelabi, samosa, ലഡ്ഡു, ഇതൊക്കെ നമ്മൾ കണ്ട നല്ല ചൂട് സമൂസ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഇപ്പോൾ ഇപ്പോൾ ആ ചായയും കടി മസ്റ്റാ.
അതെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് അല്ലേ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു ചായയും ഒരു മസ്റ്റാ
പ്രത്യേകിച്ചും മുട്ടിന് മുട്ടിന് എനിക്കൊന്ന് കൊല്ലത്തും തിരുവനന്തപുരം എല്ലാ ജില്ലകളിലും അതിന് മാത്രം ഇക്വാളിറ്റി എവിടെയുണ്ട് മുട്ടിന് മുട്ട് കടികൾ.
അല്ലേ?
അതിൽ ബേക്കറികൾ മെയിനായിട്ടിരിക്കും.
അവിടെ എല്ലാം തിരക്കുമുണ്ട്.
നമ്മൾ വേറെ ഒരു സാധനം ഇല്ലെങ്കിലും ലഡ്ഡു, ജിലേബി, ചുവന്ന ജിലേബി, മഞ്ഞ ജിലേബി, ഈ ഹൽവ, ഈ പറയപ്പെടുന്ന പോലെ ലഡ്ഡു, ഇതൊക്കെയാണ് മെയിൻ ഐറ്റം.
ഉം.
ഇന്നും എത്ര പുതിയ ഐറ്റംസ് ഒക്കെ ഇറങ്ങിയിട്ടും ഇന്നും മെയിനായിട്ട് നിൽക്കുന്ന താരങ്ങൾ ഇതെല്ലാമാണ്.
ഉം.
പക്ഷേ ഇതെല്ലാം നമുക്കറിയാം ആരോഗ്യത്തിന് കംപ്ലൈന്റ് ആണ്, പ്രശ്നമാണ്. പക്ഷേ ഇത് വളരെ മാരകമാണെന്നാണ് കേന്ദ്രീയ മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ.
ഉം.
അതായത് നമ്മൾ സിഗരറ്റിന്റെ പുറത്തിൽ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് എന്ന് എഴുതുന്ന പോലെ, ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതുന്ന പോലെ ബേക്കറികളിൽ കൃത്യമായിട്ട് ജിലേബിയും സമൂസയും വിൽക്കുന്ന കടകൾ കൃത്യമായിട്ട് ബോർഡ് തൂക്കണം, ഇത് ആരോഗ്യത്തിന് അതികഠിനമായ ആപത്ത് നൽകുന്നതാണെന്ന് എഴുതി വെക്കണമെന്നാണ് കേന്ദ്ര മന്ത്രാലയത്തിന്റെ, ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർണിംഗ്. ആലോചിച്ചു.
അത് തീർച്ചയായിട്ടും ഒരു പരിധിവരെ നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും അത് നല്ലൊരു ഡയറക്ഷൻ തന്നെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ
പ്രത്യേകിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു കണക്ക് പ്രകാരം ഏതാണ്ട് നാൽപ്പത് കോടിയിലധികം ആൾക്കാർ അമിതവണ്ണമുള്ള ആൾക്കാരാകുമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്.
ഉം
പ്രധാനമായിട്ട് അതിലേക്ക് നയിക്കുന്ന കാര്യം നമുക്ക് തന്നെ അറിയാം, ഒരുപാട് ആ, മറ്റ് ബാഡ് ഹാബിറ്റ്സ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഒക്കെ വരുന്നത് വളരെ വ്യാപകമാണ്, ക്യാൻസർ ഒക്കെ വരുന്നത് വളരെ വ്യാപകമാണ്.
ബേക്കറി. അതെ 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 അതെ
അതിന്റെ മെജോറിറ്റി നമ്മുടെ ഒരു യുവതലമുറയ്ക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ മെജോറിറ്റി ഫുഡ് ഹാബിറ്റ്സിൽ ഉണ്ടാകുന്ന കാര്യങ്ങളുമാണ്. അതിൻ്റെയൊക്കെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ആണ് എന്തായാലും ഇപ്പോൾ പ്രത്യേകിച്ചും ഈ രണ്ട് ഭക്ഷണങ്ങളുടെ പേര് മാത്രമേ എടുത്ത് പറയുന്നുള്ളെങ്കിൽ മാത്രം അത് അതിന് പുറമെ ഈ ലഡുവും മറ്റേ നമ്മുടെ വടാപ്പാവും അടക്കം നിരീക്ഷണത്തിലാ ആണ് എന്നുള്ള കാര്യമൊക്കെ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്.
ഉം ആ അതെ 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 അതെ
ജിലേബിയിലൊക്കെ എത്ര ഗ്രാം പഞ്ചസാര അടങ്ങിയിരിക്കുന്നു, സമൂസയിലൊക്കെ എത്ര വെളിച്ചെണ്ണ, എത്ര എണ്ണ അടങ്ങിയിരിക്കുന്നു,
അതെ ആ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുന്നുണ്ട്, സംശയമാണ്.
പാം ഓയിലൊക്കെ ആയിരിക്കും കൂടുതലും.
പാം ഓയിലായിരിക്കും മോസ്റ്റ് പ്രോബ്ലി.
ഇപ്പോഴത്തെ ഒരു വില അനുസരിച്ചുമൊക്കെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് പോയപ്പോഴത്തേക്കും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നാനൂറ്റി പത്ത് രൂപയാണ് വില.
ഉം അതെ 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 ആ അത്രയാണ്.
ഇപ്പോഴത്തേക്ക് അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് നേരം വെളിയിൽ നിന്ന് ആഹാരം കഴിക്കുന്ന നഷ്ടമെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നമ്മുടെ കുടുംബ പ്ലാനിങ് മാറി മാറിയിരിക്കുന്നു.
അതെ, പ്ലാനിങ് മാറിയിരിക്കുന്നു. കാരണം അത്ര വിലയാണ്, തീ പിടിച്ച വിലയാണ് നാളികേരത്തിനും ഈ പറയുന്ന വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ എന്തായാലും നം എൺപത് രൂപയൊക്കെ ആയിട്ടുണ്ട്.
എനിക്കൊന്നും ഒരു നാളികേരം കൊണ്ട് എൺപത് രൂപയൊക്കെ പുറത്തായി
അപ്പൊ അത് മാത്രമല്ല, നമ്മുടെ ആരും അവരുടെ ബന്ധുക്കാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളൊന്നും അല്ലല്ലോ ബേക്കറി ചെന്ന് ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാക്കണം.
അല്ലേ? അവർക്ക് ലാഭം ഉണ്ടാക്കണം, ബിസിനസ്സാണ്.
എല്ലാം ലാഭക്കളിയാണ്. അതായത് ഈവൻ നമ്മുടെ നാട്ടിലെ ഈ ഈ ആരോഗ്യം ഇത് സംരക്ഷിക്കുന്ന ഫുഡ് കൺട്രോൾ അല്ലെങ്കിൽ ഫുഡ് ഇത് ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ പോലും ഇതിന് ചിലപ്പോഴൊക്കെ കൂട്ടു നിൽക്കുന്നു എന്നാണ് കണ്ടെത്താൻ സാധിച്ചത്.
ഉം.
കാരണം ഇതിൽ ചേർക്കുന്ന കളറുകൾ, ഈ പറയുന്ന മാരകമായിട്ടുള്ള രാസ പദാർത്ഥങ്ങൾ അതിനകത്ത് ചേർക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിന്റെ ചെറിയ അളവിലാണെന്ന് പറഞ്ഞാലും ഇതെല്ലാം ക്യാൻസറസ് ആയി മാറുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളാണെന്നുള്ളത് അല്ലേ? ആർ സി സി ചെന്ന് നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല, ഇതാണ് ജീവിതം, നമ്മൾ തീർന്നു അവിടെ.
തീർച്ചയായിട്ടും.
കുഞ്ഞുങ്ങൾ തൊട്ട്, അതായത് ഒരു വയസ്സുള്ള കുഞ്ഞു തൊട്ട് ഏറ്റവും തൊണ്ണൂറ് വയസ്സുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും ഏത് പ്രായ ഭേദമന്യേ ഇന്ന് ക്യാൻസർ കാർന്നു നിന്നുകൊണ്ടിരിക്കുക കേരളത്തെ.
ഉം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് തന്നെ പണ്ടൊക്കെ ഈ പറഞ്ഞ കണക്ക് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർക്കോ മദ്യപിക്കുന്ന ആൾക്കാർക്കോ ഒക്കെയാണ് നമ്മൾ ഇത്ര അസുഖങ്ങൾ കണ്ടിരുന്നത്.
അതെ
പക്ഷേ അതൊക്കെ വളരെ നീറ്റായിട്ട് നോക്കുന്ന, വളരെ ബോഡി വളരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന നമ്മുടെ യങ്സ്റ്റേഴ്സിൽപ്പെട്ട ആൾക്കാർക്ക് പോലും, വളരെ പ്രായം കുറഞ്ഞ നമ്മുടെ ഏഹ്, ചെറിയ സഹോദര അനിയന്മാർക്കും അനിയത്തിമാർക്ക് പോലും ക്യാൻസറും അല്ലെങ്കിൽ ആ രീതിയിൽ ഹൃദയാഘാതമൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്.
തീർച്ചയായിട്ടും ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം ഉണ്ടാകും. നമുക്കറിയാം,
നമ്മുടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാണ്ടിരിക്കുന്ന ഇടയ്ക്ക് പോലും എത്രയോ ആൾക്കാർ വീണ് മരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു.
വളരെ പ്രശസ്തരായിട്ടുള്ള ആളല്ലേ അങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് മരിച്ചത്.
അതെ അതെ നമ്മുടെ ഒരു നടൻ, ഒരു കന്നഡ നടനും ഉണ്ടായിരുന്നല്ലേ പേര്?
അതോടൊപ്പം ഒരു സിനിമാ നടൻ, കന്നഡ നടൻ മരിച്ചത്.
ഉം.
അതോടൊപ്പം തന്നെ ഒരു പ്രശസ്തനായ മലയാള ടി വി സീരിയൽ താരം ടെന്നീസ് കളിക്കിടെ കുത്തിയിരുന്ന് അങ്ങ് മരിക്കുമായിരുന്നു.
ഉം. അതെ. ഉം.
അതായത് അവരൊക്കെ കൃത്യമായ ആരോഗ്യം നോക്കുക. പക്ഷെ അവരുടെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള പലഹാരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ദിനചര്യങ്ങളിലുള്ള മാറ്റങ്ങൾ,
ചില ബിസി ഷെഡ്യൂളിലേക്ക് ഇടയ്ക്ക് കുറേ അധികം സമയങ്ങൾ വെളിയിൽ നിന്ന് ആഹാരം കഴിക്കേണ്ട അവസ്ഥ ഉണ്ടായേക്കാം.
ആഹാരം കഴിക്കേണ്ടി വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഈ പറയപ്പെടുന്ന നാടൻ പലഹാരങ്ങൾ പ്രൊമോട്ട് ചെയ്യണം.
ഉം.
ഞാൻ പറഞ്ഞ നിർബന്ധിതമായിട്ടും നമ്മുടെ കടകളിൽ നമ്മുടെ ഏത് ആ ഏത് സംസ് ഏത് ജില്ലകളിലാണോ ബേക്കറികളുള്ളത് അവിടുത്തെ ആ തനത് രുചികൾ പ്രൊമോട്ട് ചെയ്യാൻ ഒരു ഒരു പോർഷനെങ്കിലും അവിടെ വെക്കണം എന്നൊരു നിഷ്കർഷ അല്ലെങ്കിൽ നിർ നിബന്ധന ഈ ഫുഡ് കൺട്രോൾ വകുപ്പോ അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയം ഇറക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഉം. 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 നല്ലൊരു ഡയറക്ഷനാണ് ആക്ച്വലി അത്.
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാടുകളിൽ നമുക്കറിയാം, ഇപ്പൊ മലബാറിലേക്ക് ഒന്ന് ഉന്നക്കായ അല്ലെങ്കിൽ ഈ പത്തിരി പോലുള്ള സാധനങ്ങൾ, പത്തിരി വെച്ചാൽ മറ്റേ പൊറോട്ട അല്ല, മറിച്ച് വേറൊരു നല്ല ടേസ്റ്റ് അത് ഇറച്ചിപ്പത്തിരി എന്നൊക്കെ പറയുന്നല്ലോ.
ഉം. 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 ഇറച്ചിപ്പത്തിരി എന്നൊക്കെ പറയുന്ന പോലെ. ഉം.
അതുപോലെ ഈ പറയപ്പെടുന്ന പോലെ ഉള്ളി ഉള്ളിവടയല്ല, സുഖിയൻ എന്ന് നമ്മുടെ നാട്ടിൽ പറയും, മാവിൽ മുക്കിയിട്ട്.
ഉം. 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 ഉം.
നിങ്ങൾ എന്താ പറയുന്നത് അതിന് എനിക്കറിയത്തില്ല, മോദകം എന്ന് പറയുന്നത്.
മോദകം.
യെസ്, മോദകം, തിരുവനന്തപുരംകാർ മോദകം എന്നാ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അതൊക്കെ ശരിക്കും നമ്മുടെ നാടൻ വിഭവങ്ങളല്ലേ.
ഉം.
ഈ ഉഴുന്നുവടയ്ക്കകത്ത് എണ്ണയാണ്, അപ്പം അത് മാറ്റാം.
ഉം.
കുറച്ച് അടപ്പലഹാരങ്ങൾ, ഇപ്പൊ ഏത്തപ്പഴം പുഴുങ്ങിയിട്ടുണ്ടാക്കുന്ന
ഉം. നമ്മുടെ മലബാർ വിഭവങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകൾ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തും തെക്കൻ ജില്ലകളിലടക്കം വളരെ വ്യാപകമാണ്.
എല്ലായിടത്തും ഉണ്ട്, വ്യാപകമാണ്.
എല്ലായിടത്തും വളരെ തിരക്കുമുണ്ട്.
അതെ,
പക്ഷേ ഇതിനോടൊപ്പം ശാരീരിക മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നല്ല ഡയറക്ഷനാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലും ക്യാൻറ്റീനുകളിലുമാണ് ഇത് പ്രദർശിപ്പിക്കണമെന്ന് സർക്കാർ പറയുന്നത്, സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത്.
ഉം അതെ, ആ
അത് എല്ലാ നമ്മുടെ ചായക്കടകളിലേക്കും വ്യാപിപ്പിക്കേണ്ട സമയം കൂടി അതിക്രമിച്ചിരിക്കുകയാണ്.
അതെ, തീർച്ചയായും.
അതിനോടൊപ്പം കൃത്യമായ ഒബ്സർവേഷനും വേണം. ഈ ഉപയോഗിക്കുന്ന എണ്ണ പഴകിയതാണോ നല്ലതാണോ, അതിന്റെ ക്വാളിറ്റി എന്താണ്.
അതെ,
നമ്മുടെ ഏഹ്, രാജ്യം ശരിക്കും ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഫുഡ് ക്വാളിറ്റിയിലും ഫുഡ് ക്വാളിറ്റി ഒബ്സർവ് ചെയ്യുന്ന രീതിയിലും വളരെ പിന്നോട്ടാണെന്ന് വളരെ ദുഃഖകരമായിട്ട് നമ്മൾ പറയേണ്ടി വരും.
വളരെ പുവറാണ്, ഏറ്റവും ലോ ലെവലിൽ പോകുന്ന ഒരു രാജ്യം ആ കാര്യത്തിൽ.
അത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലടക്കം എത്രയോ സമയങ്ങളിൽ ഈ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് പോലും ഇത്തരം ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രം ആക്റ്റീവ് ആകുന്ന ഒരു സം- സംവിധാനമാണ്.
അതെ
അതാണ് ഏറ്റവും കഷ്ടം.
അതെ, ഉം
ഒരു ഷവർമ കഴിച്ചൊരു കുട്ടി മരിച്ചു, അല്ലെങ്കിൽ ഒരു അൽഫാം കഴിച്ച ഒരു കുഞ്ഞു മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ വാർത്താ മാധ്യമങ്ങൾ നിറയുമ്പോൾ മാത്രം ഒരാഴ്ച കാലം ഓടി നടന്ന് ആ, പഴകിയ ഇറച്ചി പിടിച്ചെടുക്കുക, പിഴയടപ്പിക്കുക, അതിനുശേഷം അടുത്ത വാർത്ത ഉണ്ടാകുന്ന സമയം വരെ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വലിയ വലിയൊരു ചോദ്യമാണ്.
പിഴയടപ്പിക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വൈറ്റില ഹബ്ബിൽ ഞാൻ പോയി കഴിച്ചൊരു സ്ഥാപനം ടോയ് കഫേ എന്നാ പേര്, T O I toy cafe.
ഉം ഉം. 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 ഉം.
ഇൻ ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു സർബത്ത് കുടിച്ചതേ ഉള്ളൂ ഞാൻ.
ഉം.
ഞാൻ പിന്നെ എഴഞ്ഞാണ് private bus K S R T C ബസ്സിൽ നിന്ന് ചേർത്തല സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്നത്.
ഉം. ഉം. വയ്യാതായിട്ട്. ഉം. ഉം.
വയ്യാതായിട്ട് ബാത്റൂമിൽ പോകാൻ വയ്യാതായിട്ട് വേദന, അതായത് നമുക്ക് നോർമൽ ബാത്റൂമിൽ പോകുന്ന കൂടാതെ
ഉം. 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 അത് എറണാകുളത്തെ ഏറ്റവും വലിയ ബസ് സ്റ്റോപ്പുകളിലൊന്ന്.
ബസ് സ്റ്റോപ്പുകൾ വൈറ്റില ഹബ്ബ് എന്ന് പറഞ്ഞാൽ അവിടെ ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ പോകുന്നിടത്ത് നിർത്തിയിരുന്ന മറ്റേ മറ്റേ ബസ് കല്ലട പോലത്തെ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് അങ്ങനെ പോകുന്ന ഇന്റർസ്റ്റേറ്റ് ബസ്സുകൾ പോകുന്ന സ്ഥലത്താണ്.
ഉം. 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 ഉം.
അവിടെ പുറത്തെ ബാംഗ്ലൂർ ട്രാവൽ പോകുന്ന ആ ഒരു ടെർമിനലിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ കയറി കഴിക്കുന്നത്. അവിടെ സാൻഡ്വിച്ചും സംഭവങ്ങളൊക്കെ അവിടെ കയറി കഴിക്കാൻ ആഗ്രഹിക്കുക.
ഉം. ഉം.
അന്ന് ഞാൻ ഇതൊന്നും കഴിച്ചില്ല. അവിടെ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന സർബത്ത് മാത്രമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ തൃക്കാക്കര പോലീസ് സ്റ്റേഷനായിരുന്നു ഇവർ അണ്ടർ വരുന്നത്.
ഉം.
ഞാൻ പരാതി കൊടുത്തു. അവിടുത്തെ ഫുഡ് ഇൻസ്പെക്ടർ ഒരു ലേഡി ആയിരുന്നു, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തു.
ഉം.
അവരോട് പറഞ്ഞു ശരി, അതിനകത്ത് കോളിഫോം ബാക്ടീരിയ ഉണ്ടായിരുന്നു, ഞാൻ എന്റെ റിപ്പോർട്ട് കൊടുത്തു.
ഉം.
ഇവിടെ പറ്റാഞ്ഞിട്ട് ഞാൻ ജനറൽ ഹോസ്പിറ്റലിൽ ആ അതായത് നമ്മുടെ മറ്റേ കക്കൂസ് മാലിന്യം, കോളിഫോം ബാക്ടീരിയ എന്ന് പറയുന്നത് നമ്മുടെ സെപ്റ്റിക് ടാങ്കിൽ കാണുന്ന അത് ആ വെള്ളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അത് പറഞ്ഞത്.
നമ്മുടെ ജലാശയങ്ങൾ വളരുന്ന അല്ലെ ജലത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കോളിഫോം ബാക്ടീരിയ. അതെ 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 ആ ഉം, ഉം,
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം ചെയ്യും, എന്താണ് അവരവിടുത്തെ ക്രെഡിബിലിറ്റി.
ഉം, ഉം, ഉം. വളരെ ഫേത്തലായിട്ടുള്ള ഈ പറഞ്ഞ കണക്ക് ഒരു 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 സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം.
അവരിന്നും അതെനിക്ക് സങ്കടം തോന്നിയത് ഞാൻ മരണം വരെ സംഭവം ഞാൻ എന്നെ അത്യാഹിതത്തിലേക്കാണ് കയറ്റിയത് ആദ്യം. വയറുവേദനയും പനിയുമായി പോയി എനിക്ക് പിറ്റേ ദിവസം രാവിലെ.
ഉം, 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 ഉം.
ഞാൻ പൊങ്ങിയിട്ടില്ല കട്ടിൽ. അങ്ങനെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടുത്തെ അവർ ആദ്യം ചോദിച്ചു ഞാൻ വല്ല വിഷം കഴിച്ചിട്ട് ചെല്ലുവാണോന്നാ ചോദിച്ചത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ആ പരുവത്തിന് എന്നെ കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, എന്താണ് പറ്റിയത്, താൻ വല്ല സൂയിസൈഡ്.
ഉം. ഉം.
അപ്പോഴാണ് പറഞ്ഞത് ഫുഡ് പോയ്സൺ ആണ്, പോയ്സൺ കഴിച്ചതല്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം.
അങ്ങനെ അവർ മൊത്തം ഗുളിയൊക്കെ തന്നു. ഞാൻ അവിടെ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം ഞാൻ അഡ്മിറ്റ് ആയി, ഒരു ദിവസത്തോളം ഞാൻ അഡ്മിറ്റ് ആയി.
ഉം.
അവർ ഡിസ്ചാർജ് ചെയ്തു.
ഉം. ഉം.
എല്ലാ കാര്യങ്ങളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് തൃക്കാക്കര പോലീസിന് കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് മറുപടി തരുന്നത്.
ഉം.
പക്ഷെ ഒരു ലേഡി ആയിരുന്നു, അവരെന്തോ ഒരു സ്റ്റാഫിന്റെ ഒരു ഡെഫിഷ്യൻസി കൊണ്ടാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അവർക്ക് എത്രയോ നാൽപ്പതിനായിരം രൂപയോ അമ്പതിനായിരം രൂപ പിഴയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇന്നും ആ കഫേ അനുസ്യൂതം അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ചൊറി.
വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. അത് ശരിക്കും നമ്മുടെ നിയമത്തിലൊക്കെ പല ലൂപ്പ് ഹോളുകൾ അതാണ്. പല വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിന് കൊടുക്കുന്ന പിഴ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്തരം എത്ര കോടി മുറ മുടക്കിയെടുത്ത ഭക്ഷണശാലയാവട്ടെ, കഫ്തേരിയ ആവട്ടെ, റെസ്റ്റോറൻ്റ് ആവട്ടെ, അത് പിന്നെ ആയുഷ്കാലം പൂട്ടി തന്നെ കിടക്കും.
അതെ അതെ
അത്ര വലിയ ഒഫൻസ് ആണ് അവിടെയൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പിഴയിട്ട് കഴിഞ്ഞാൽ അമ്പതിനായിരം ആയിട്ട് അറുപതിനായിരം ആയിട്ട് ആ പിഴയിട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ നിസ്സാരപ്പെട്ട തുകയായിരിക്കും അത്. അത്രയും വലിയ കോടീശ്വരന്മാർക്കോ അല്ലെങ്കിൽ അത്രയും വലിയ ലാർജ് നെറ്റ്വർക്ക് ഫുഡ് ചെയിനുകൾക്കൊക്കെ അത് ഈടാക്കി കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ടത് തുടർന്നു കൊണ്ട് പോകാം.
അതെ അതെ. അപ്പോ ഞാൻ അതെ
അടുത്ത പ്രശ്നം ഉണ്ടാകുമ്പോൾ വീണ്ടും പിഴ അടിക്കാം, വീണ്ടും അത് അടയ്ക്കാം, വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തുടർന്നു കൊണ്ട് പോകാം.
ഞാൻ ചിന്തിക്കുന്ന ഇതുപോലുള്ള ബേക്കറികൾ ഇപ്പൊ എനിക്ക് സംഭവിച്ച ആ ഒരു ബേക്കറി തന്നെ ഇന്നും അവിടെ തുടരുന്നു.
ഉം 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 ഉം
അനുസ്യൂതം ആൾക്കാർ ഇവിടെ നിന്ന് കാപ്പി കുടിക്കുന്നു, ചായ കുടിക്കുന്നു, ജിലേബി കഴിക്കുന്നു, ഈ പറയുന്ന പോലെ സമൂസയൊക്കെ അവിടെ ഉള്ള സാധനങ്ങളാണ്.
ഉം
അപ്പൊ ഇതൊക്കെ എന്തായിരിക്കും അപ്പൊ അവരതിനകത്ത് ചേർത്തിട്ടുണ്ടാവുക? അപ്പൊ കേന്ദ്രീയ മന്ത്രാലയം ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ അണ്ടർ കേന്ദ്രത്തിന്റെ അത് അണ്ടറിലുള്ളത് മാത്രമല്ല, എല്ലാ ജില്ലകളിലും പഞ്ചായത്തുകളിലും എവിടെല്ലാം ബേക്കറികളുണ്ട്, ഇനി ബേക്കറികൾക്ക് ലൈസൻസ് കൊടുക്കണമെങ്കിൽ പോലും ഈ ഒരു സംഭവം അവിടെ പ്രദർശിപ്പിക്കണം, മസ്റ്റായിട്ട് പ്രദർശിപ്പിക്കണമെന്നും അതിന്റെ ഇൻഗ്രീഡിയൻസ് അവിടെ പ്രദർശിപ്പിക്കണമെന്നുമാണ് നമ്മുടെ ആഗ്രഹം.
ഉം.